അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ, കഴിഞ്ഞ വട്ടം വന്നപ്പോൾ ഒരു വാഴ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കൊലച്ച് നിൽക്കുന്നുണ്ട്. അപ്പം ഇന്നൊരു കൊല വെട്ടാൻ പോക്കുന്ന പരിപാടിയാണ് അല്ലേ? അത് അപ്പുറത്ത് പറമ്പാണ്, മുന്നേ കൃഷി ചെയ്തിരുന്ന സ്ഥലത്താണ്. അപ്പോൾ കഴിഞ്ഞ വട്ടം ഒരു വാഴ വെച്ചിട്ടുണ്ടായിരുന്നു. എവിടെ വെട്ടോത്തി അച്ഛൻ കൊണ്ടത്? അല്ല കൂട്ടുകാരാ, പടി വാളെടുത്തില്ലേ? അപ്പം അമ്മ വാളൊക്കെ എടുത്ത് സെറ്റായിട്ടുണ്ട്. അപ്പം ഉണ്ടാ വാളൊക്കെ എടുത്തിട്ടുണ്ട്. ഇത് വെച്ചിട്ടാണ് അമ്മ വെട്ടാൻ പോണത് അല്ലേ കൂട്ടുകാരോ? കണ്ടോ, ഇത് അപ്പുറത്താണ് നിൽക്കണ. കണ്ടോ, ഇതാണ് ഈ കൊല. ഞാലിപ്പൂവനാണ് പഴം. അത് ചെറുതായിട്ട് പഴുത്ത് നല്ല അണ്ണാൻ അടിച്ചിട്ടുണ്ട്. പഴം നമുക്ക് വെട്ടാം. ഇവിടെ കിട്ടാ കൂട്ടുകാരാ, ഇവിടെ നിൽക്കട്ടാ. ഇവിടെ നിൽക്കട്ടോ. പച്ചക്കേട്ടെ തൊടരുതിട്ടാ, തൊടാൻ പാടില്ല. ഇവിടെ നിൽക്കണോട്ടാ, തൊടാൻ പാടില്ല.
കൊല ഇതെങ്ങനെ എടുക്കാം? കൈ വെട്ടത്തി വെട്ടത്തി എങ്ങനെ എടുക്കാം? വരുന്ന കുഴപ്പമൊന്നും പറ്റത്തില്ല. അവിടെ അല്ല കൊല വെട്ടടാ.
അവിടെ വെച്ചോ. കത്തി പിടിച്ചോ.
നീ കൊണ്ട് കൊള്ളു വിട്. കൊള്ളോട്ടാ കത്തി ഇവിടെ ഇട്ടേ.
ആ.
ആ.
തൊട്ടോ.
ഗൈസ്, അപ്പോൾ ഇതാണ് വാഴക്കുല. ഇത് പഴുത്തവിടെ നല്ല പാകമുണ്ട് കണ്ടോ, നല്ല അടിപൊളിയായിട്ടുണ്ട്. ചെറുതായിട്ട് വിണ്ടു തുടങ്ങി. കത്തിയില്ലേ? എടുക്കാട്ടാ. നടക്കൂട്ടല്ലോ പോങ്കപ്പോ. ആ കൂട്ടുകാരോ പോകാം. കൂട്ടുകാർ വാ, കൂടി വാ. എന്തിട്ടാ പയ പയത്? വാടാ. വെറുതെ വാ. വാഴക്കൊല ഇപ്പം നമ്മൾ കഴിക്കണ കാരണം ഇവിടെ വെച്ചിട്ട്. ഇതാണ് കൊല. ഇതുണ്ടോ, വിണ്ടു തുടങ്ങി ചെറുതായിട്ട് മഴ.
അപ്പോൾ ഈ പഴം മൊത്തത്തിൽ ചെറുതായിട്ട് വിള്ളുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ സേഫായിട്ട് പഴുപ്പിക്കാന്നുള്ള റിസ്ക്കാണ്. അപ്പോൾ കുറച്ച് ഭാഗം പഴുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ മൂത്ത കാരണം ഇത് കുക്ക് ചെയ്യാനുള്ള പരിപാടിയാണ്.